ആൽബി സെലസ്റ്റൻ തിരമാല കേരളത്തിൽ അലയടിച്ചാൽ മലയാളി ഫുട്ബോൾ ആരാധകർക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത ദിവസമായിരിക്കും അത്. എമിലിയാനോ മാർട്ടിനസും അൽവാരസും സാക്ഷാൽ ലയണൽ മെസ്സിയുമൊക്കെ നമ്മുടെ കേരളത്തിൽ പന്ത് തട്ടുന്ന നിമിഷത്തിനായുള്ള കാത്തിരിപ്പിലാണ് അർജന്റീനയെ സ്നേഹിക്കുന്ന ഓരോ മലയാളി ഫുട്ബോൾ ആരാധകരും. Thank you Kerala, നിങ്ങളുടെ പിന്തുണ അത്ഭുതകരമായിരുന്നു എന്ന് ഖത്തർ ലോകകപ്പിന് ശേഷം അർജന്റീന ദേശീയ ടീമിന്റെ ഔദ്യോഗിക ട്വിറ്റർ ഹാൻഡിലിൽ കുറിച്ചത് കേരളം നൽകിയ സ്നേഹത്തിനുള്ള മറുപടിയായിരുന്നു. തുടർന്നാണ് കേരളത്തിലേക്കുള്ള ക്ഷണത്തിന് ശേഷം കേരളത്തിലേക്ക് വരാൻ ഈ വർഷം ആദ്യം അവർ സമ്മതം അറിയിച്ചത്. സ്പെയിനിൽ വെച്ച് കേരളത്തിന്റെ കായിക മന്ത്രിയും അർജന്റീന ഫുട്ബോൾ അസോസിയേഷനുമായി നടത്തിയ കൂടിക്കാഴ്ച വിജയകരമായിരുന്നു. കൊച്ചി ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയം പരിശോധിക്കാൻ അവരുടെ പ്രതിനിധികൾ അടുത്ത മാസം കേരളത്തിലെത്തും. 2025 ജൂലൈയിൽ മത്സരം വയ്ക്കാമെന്നാണ് AFA പറഞ്ഞിരുന്നത്. ആ സമയം മഴക്കാലമാണെന്ന് അറിയിച്ചതിനെ തുടർന്ന് ഒക്ടോബറിലേക്ക് മാറ്റിയിട്ടുണ്ട്. മലപ്പുറത്ത് ഫുട്ബോൾ അക്കാദമി സ്ഥാപിക്കുന്നതിനെക്കുറിച്ചും AFAയുമായി ചർച്ചകൾ നടന്നു. ടീമിന്റെ വിമാനയാത്രയുടെ ചെലവ്, വൻകിട ഹോട്ടൽ സൗകര്യം, താരങ്ങളുടെ പ്രതിഫലം തുടങ്ങിയവയിലേക്ക് വലിയൊരു തുക വേണ്ടിവരും. കാത്തിരിക്കാം ലോക ഫുട്ബോൾ രാജാക്കന്മാർ നമ്മുടെ നാട്ടിൽ അവതരിക്കുന്ന ആ ദിവസത്തിനായി. അർജന്റീന ഫുട്ബോൾ ആരാധകർ ആരൊക്കെയുണ്ട്? കമൻറ്റ് ബോക്സിൽ എഴുതൂ.